ഹായ്, ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഈ Ingredients കണ്ടിട്ട് എന്തിനുള്ളതാണെന്ന് മനസ്സിലായല്ലോ. നമുക്ക് നീ വളരെ ഈസി ആയിട്ട് ഒരു വെജിറ്റബിൾ മഞ്ചോ സൂപ്പ് ഉണ്ടാക്കാം. അതിന് ഞാൻ എത്ര അളവ് വേണമെന്ന് പറയുന്നില്ല, കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ എടുത്തിരിക്കുന്ന Ingredients പറയാം. ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്. ഇത് ചെറുതായിട്ട് അരിയണം, കാരണം ബീൻസ് അല്പം വേവുണ്ട്. നമുക്ക് ഈ വെജിറ്റബിൾസ് അധികം വെന്ത് പോവരുത്, അതുകൊണ്ട് ബീൻസ് ചെറുതായിട്ട് അരിയുക. അതുപോലെ തന്നെ ക്യാബേജും ക്യാരറ്റും ഞാൻ ഒത്തിരി വലുതായിട്ടല്ല, ചെറുതായിട്ട് തന്നെ അരിഞ്ഞേക്കുന്നത്. പിന്നെ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ കോൺഫ്ലോർ, അത് നമുക്ക് കട്ടിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാ, അത് വേണ്ട എന്നുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ എടുത്തിരിക്കുന്നത് സവോള. ഈ ഗ്രീൻ പീസ് അത് നിർബന്ധമില്ല, കാരണം ഞാനിവിടെ എനിക്ക് മഷ്റൂം കിട്ടിയില്ല, അതുകൊണ്ട് അതിനു വേണ്ടി ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടി ഗ്രീൻ പീസ് ഇട്ടെന്നേ ഉള്ളൂ. പൊതുവേ സൂപ്പിൽ ഗ്രീൻ പീസ് ഇടാറില്ല, അതുകൊണ്ട് ഞാനത് നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ എടുത്തിരിക്കുന്നത് ഉള്ളിയില, മല്ലിയില. അതിനുശേഷം നമുക്ക് സോസായിട്ട് വേണ്ടത് സോയാ സോസ്. സോയാ സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഗ്രീൻ ചില്ലി സോസാ. പിന്നെ ഈ Schezwan Sauce, അത് നിർബന്ധമില്ല, എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇടുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നും പറഞ്ഞ് ഇനി മേടിക്കാൻ പോണ്ട, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇത്ര Ingredients മാത്രം മതി. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ അടി കട്ടിയുള്ള എന്തെങ്കിലും ഒരു പാത്രം വേണേ വെക്കാൻ. അതിനുശേഷം അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇതിലേക്ക് ലേശം green chilli sauce, red chilli sauce ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് മൂപ്പിക്കാം. ഇതിങ്ങനെ പേസ്റ്റാക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ കുനുകുനാന്ന് അരിഞ്ഞിട്ടാലും മതി കേട്ടോ, അത് നല്ലയാ. ഇടയ്ക്ക് നമ്മുടെ സൂപ്പിലൊന്ന് കടിക്കാൻ വെളുത്തുള്ളി ഇഞ്ചിയും അതാ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ.
ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ ആക്കില്ല, ജസ്റ്റ് ആ പച്ച ഇതൊന്ന് മാറിയാൽ മതി. ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മുക്കാൽ ഭാഗവും ഇട്ടിട്ടുണ്ട്, കാരണം നമുക്ക് വേറെ ഗ്രേവി ഒന്നുമില്ല, അതിൻ്റെ ആ ഒരു മണമാ മുന്നിട്ട് നിൽക്കണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ ബീൻസ്, കാരണം ബീൻസിന് ഇച്ചിരി വേവ് കൂടുതലാ, അതുകൊണ്ട് ഈ ബീൻസ് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴളട്ടെ. ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റ്, ലഗേജ് നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ എടുക്കണ്ടായേ, ഇതിന്റെ പകുതി വെച്ചെടുത്താലും മതി. നമ്മളിപ്പോ ഹോട്ടലിലൊക്കെ പോയി ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഒരു സൂപ്പ് എന്ന് പറയുമ്പോൾ അതിൽ തീരെ ഒന്നോ രണ്ടോ സ്പൂൺ വെജിറ്റബിൾസ് മാത്രമേ കാണൂ. അപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇച്ചിരി വെജിറ്റബിൾസ് കൂടുതലിട്ടുണ്ടാക്കിയാലും നല്ലതല്ലേ. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ, ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ക്യാബേജ്, ക്യാബേജിനധികം വേവില്ല, ഇളക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഗ്രീൻ പീസ് വട്ടണ നിർബന്ധമില്ലേ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. ഇതിൽ വെജിറ്റബിൾസ് പലതും നിങ്ങൾക്ക് വേണ്ട എന്നുള്ളത് അവോയ്ഡ് ചെയ്യാം, എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യണേൽ ആഡ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിക്കണം. ഇത് സാധാരണ ഇവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിലുണ്ടാക്കി ഒക്കെ ചെയ്യുന്ന സ്റ്റൈലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം, കാരണം ഒത്തിരി വേണ്ട. നമ്മുടെ ഈ സോസൊക്കെ ഒഴിക്കുമ്പോൾ അതിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപ്പ് ചേർത്താൽ മതി. ഇതൊന്ന് തിളക്കട്ടെ. വെള്ളം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണേ. ഇതൊന്ന് തിളയ്ക്കണം, കാരണം ഈ വെള്ളം അയ്യോ വെള്ളമായി പോയോ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. കാരണം നമ്മൾ കോൺഫ്ലോറിന്റെ അത് വെള്ളം കലക്കി ചേർക്കും, ഇത് ഗ്രേവി കട്ടിയാവാൻ വേണ്ടി. അത് വേണ്ട എന്നുള്ളവര് ഗ്രേവി അതിനനുസരിച്ചേ ഒഴിക്കാവൂ. ഈ കോൺഫ്ലോർ പൊടി ഇടുന്നവര് അതനുസരിച്ച് ഒഴിക്കുക. ഇനിയിപ്പോ റെഡ് ചില്ലി സോസോ ഗ്രീൻ ചില്ലി സോസോ ഇല്ലാത്തവര് റെഡ് ചില്ലി സോസ് വീട്ടിൽ ഉണ്ടാക്കാൻ ഒരു നാലോ അഞ്ചോ ആറോ നിങ്ങളുടെ ഇനി അനുസരിച്ച് വറ്റൽമുളക് ഇച്ചിരി തിളച്ച വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞ് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ആ പേസ്റ്റ് യൂസ് ചെയ്യാം. ഇതിപ്പോ തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് സോയാ സോസ് നിങ്ങളുടെ കളർ അനുസരിച്ച് ആഡ് ചെയ്യുക. ഇത് ഇച്ചിരി ഒത്തിരി കട്ടിയുള്ള സോയാ സോസാ. അതിനുശേഷം ഞാൻ പറഞ്ഞ ഷേസ്വാൻ സോസ് ഉണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മതിയേ, ഇല്ലാത്തവരിടണ്ടേ. കുറച്ച് ഷേസ്വാൻ സോസ് കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ മാത്രമേ നമുക്ക് ഉപ്പ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവൂ. ഇതാ സോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവട്ടെ. സോയാ സോസും ഷെസ്വാൻ സോസും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിലേക്ക് വിനാഗിരി, ഞാൻ ഇൻഗ്രീഡിയൻസിൽ പറയാൻ വിട്ടുപോയി, വിനാഗിരി. അത് പുളി വേണ്ടാന്നുള്ളവർക്ക് ചേർക്കണ്ട, ഇച്ചിരി പുളി വേണമെന്നുള്ളവർക്ക് ചേർക്കാം. അധികം വേണ്ട കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. കാരണം ചിലർക്ക് ഭയങ്കര പുളി ഇഷ്ടപ്പെടും ഈ സോ സൂപ്പിന്. അങ്ങനെയുള്ളവർ മാത്രം ഉപയോഗിച്ച് ഇതൊഴിച്ചാൽ മതി. ഇനി നമുക്ക് കോൺഫ്ലോർ കലക്കി ഒഴിക്കാം. ഇതേ അതിൻ്റെ അളവ് ഞാൻ എടുത്തത് ഈ കുഞ്ഞു സ്പൂണില്ലേ, അതിന് മൂന്ന് സ്പൂൺ പൊടിയാണ് എടുത്തത്. അതിൽ വെള്ളമൊഴിച്ച് ആ വെള്ളം ഇതിലേക്ക്, അതായത് നമ്മുടെ ഗ്രേവി കട്ടിയാവാൻ വേണ്ടി, കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കാം. എന്നിട്ട് ഇതിനേക്കാൾ കുറച്ചുകൂടി കട്ടി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി കോൺസ്റ്റാർച്ച് ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം, കാരണം എത്ര കട്ടി വേണം വേണ്ട എന്നുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ടും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉള്ളിത്തണ്ടും കുറച്ച് മല്ലിയില വേണമെങ്കിൽ മുകളിൽ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്തിടാൻ വെച്ചേക്കാം. ഇതിട്ട് ഉപ്പൂടെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പൂടെ ചേർക്കണം. ഇപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കട്ടിയുണ്ട്. ഇത്രയും മതി. ലാസ്റ്റില് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൊത്തം ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇച്ചിരി ഇച്ചിരി ഫ്ലേവർ കുറച്ച് പോലെ തോന്നി, അതുകൊണ്ട് മൊത്തം ഇട്ടിട്ടുണ്ട്. പിന്നെ എരി വേണ്ടവർക്ക് പച്ചമുളക് ചതച്ച് ചേർക്കാം, കുഴപ്പമില്ല. ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഇവിടെ അധികം എരി വേണ്ട. ഒരു ഇച്ചിരി എരി ഉള്ളതാണ് പൊതുവെ എനിക്കിഷ്ടം. അങ്ങനെയുള്ള വേണ്ടവര് ഇച്ചിരി പച്ചമുളക് ചതച്ചിട്ടോ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. വിനാഗിരി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യം ലേശം ഒഴിക്കുക. പുളി കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയേ ഉള്ളൂ സൂപ്പ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് റെഡി ആയിട്ടുണ്ട്.
ഇതിൽ ഫ്രൈ ചെയ്ത ന്യൂഡിൽസ് ഇട്ട് ചൂടോടെ കുടിക്കാം.
കണ്ടില്ലേ, നമ്മൾ ഇതിൽ എക്സ്ട്രാ ആയിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല, സോസുകൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അജിനോമോട്ടോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും നമ്മൾ ചേർത്തിട്ടില്ല. പിന്നെ ഈ സോയാ സോസോ അല്ലെങ്കിൽ വിനാഗിരിയോ വേണ്ട വേണ്ട എന്നുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഇത് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം സോയാ സോസ് ലേശമൊഴിക്കുക, വിനാഗിരി ലേശമൊഴിക്കുക, അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ എക്സ്ട്രാ ചേർക്കാവൂ. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ മെയിൻ ഫ്ലേവർ എന്ന് പറയുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഞാൻ ആദ്യം എണ്ണയിൽ ഞാൻ എടുത്തതിന്റെ പകുതി പോലും ഇട്ടില്ല, എങ്കിലും ബാക്കിയുള്ളത് ഫുൾ മൊത്തത്തിൽ ഇട്ടു. കാരണം അത് അതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്, ഇത് രണ്ടുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ ഉണ്ടാക്കിയത് അഞ്ച് കപ്പിനുള്ള അഞ്ച് കപ്പ് സൂപ്പിനുള്ള ഉണ്ടാക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെജിറ്റബിൾ കൂട്ടുക, കുറയ്ക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടയ്ക്കൊന്ന് കടിക്കാൻ കടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഫുൾ പേസ്റ്റ് ആക്കാതെ ലേശം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഇടുകയും ചെയ്യാം, അതും നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങൾ ചോദിക്കുന്ന പല റെസിപ്പികളും ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പൊ എൻ്റെ ചേച്ചി ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, Biji's Kitchen. എന്നോട് നിങ്ങൾ പറയുന്ന പല റെസിപ്പികളും എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോ അവളോടാ പറയുന്നത്. അവൾ അതിന്റെ റെസിപ്പി ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ കാണുന്നുമുണ്ട്. ആ ചാനൽ കണ്ടിട്ടില്ലാത്തവർക്ക് ആ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട അടുത്ത ഡിഷുമായി ഞാൻ വരാം. Till then bye, God bless you.